എല്ലാം നമുക്ക് പാട്ടൊക്കെ വെച്ച് സൂപ്പർ പാട്ടൊക്കെ പാടി നമ്മുടെ ന്യൂ ഇയർ നമുക്ക് അടിപൊളി. Guys, let's go. Happy Happy New Year! സോറിടാ, സാഷ്ടാംഗം പറഞ്ഞ. Happy happy new year, happy happy new year. Hi hello guys, എല്ലാവർക്കും ഡി ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഇനി ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം നമ്മുടെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് കടന്നു വരാൻ വേണ്ടിയിട്ട് പോകണം. അപ്പൊ അതിന്റെ ത്രില്ലിംഗ് വൈബിലാണ് ഗൈസ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ എല്ലാ ഓർമ്മകളും എല്ലാ സന്തോഷങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാം ഇന്നത്തോടെ ഇന്നത്തെ പന്ത്രണ്ട് മണിക്ക് പിന്നിലോട്ട് ഇല്ലാതാവാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഇതേ ആഗതമായിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് നമ്മളിവിടെ കേക്കൊക്കെ മുറിച്ച് നമ്മുടെ ന്യൂ ഇയറിന് നമ്മൾ വരവേൽക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം അതിൻ്റെ ഒരു ത്രില്ലിങ്ങിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത് അല്ലേ? യെസ് ഗൈസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം നമുക്ക് പാട്ടൊക്കെ വെച്ച് സൂപ്പർ പാട്ടൊക്കെ പാടി നമ്മുടെ ന്യൂ ഇയർ നമുക്ക് അടിപൊളി ഗൈസ്. Let's go.
അതെ,
അപ്പൊ എല്ലാരും നമ്മുടെ നാടിന് ചുറ്റും പടക്കം പൊടിക്കുന്നുണ്ടോ?
ഉണ്ട്.
അപ്പൊ പടക്കൊക്കെ പൊടിച്ച് നമ്മൾ ന്യൂ ഇയർ നമ്മൾ വരവേറ്റോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഡേ ആകുമ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോണേ. അപ്പൊ നമ്മുടെ മാമ മിഠായിയൊക്കെ പൊട്ടിച്ചിട്ട് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മച്ചിനെ തണുത്ത് മറിച്ച് ഇവിടെ ഇരുത്തോണ്ട് ഇരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. Happy New Year guys. അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി, അപ്പൊ നമ്മള് കറിക്കത്തി കൊണ്ട് വെട്ടാനാണ് പോകുന്നത്. അമ്മനെ മുറിക്കാൻ പോണ cake. ഏ happy new year, happy new year, new year, new year ഇല്ല, happy happy new year, happy happy new year, happy happy new year, happy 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 new year, happy new year guys. അപ്പൊ ഇവിടെ ന്യൂ ഇയർ കേക്ക് ദേ മുറിച്ചു. അപ്പൊ ന്യൂ ഇയറിന്റെ ബർത്ത്ഡേ.
ആ മമ്മിക്ക് കൊടുക്കുവാണ്.
യേ അമ്മച്ചി, യമ്മി ടേസ്റ്റ് ഉണ്ടോ ന്യൂ ഇയർ കേക്ക്? അപ്പൊ നമ്മൾ ആദ്യം നമ്മുടെ അമ്മച്ചിയാണ് നിന്ന്. അയ്യോ യെസ് യേ ഒരു കേട്ടില്ല, ശരി നല്ല ഞാൻ കഴിച്ചോളാം.
എനിക്ക് തരില്ലേ? അങ്ങനെ new year.
Happy new year Pankan, happy new year ആണോ? യേ ഹാപ്പി ന്യൂ ഇയർ ആണോ?
Happy new year.
ഓ happy new year. യേ ഹാപ്പി ന്യൂ ഇയർ മാമാച്ചാ.
Happy new year.
അമ്മേ
Happy new year.
Happy new year അമ്മച്ചി. ആ അമ്മേ, ന്യൂ ഇയർ ഹാപ്പി ആണോ? അം ഞം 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 ഞം. ഹാപ്പി ന്യൂ ഇയർ ആണോ? എത്ര പ്രാവശ്യം ഇപ്പൊ ഡയലോഗ് പറഞ്ഞു? വല്ല നിശ്ചയുണ്ടോ?
ഇല്ല, അതാ
ഇല്ലല്ലോ. ആ, എനിക്കറിയാം അനുഭവം. പങ്കൻ വേണം.
ഇതാ വേണ്ടേ?
ഹാപ്പി. സോറിടാ, സാഷ്ടാംഗം പങ്കന്റെ കേക്ക് സാഷ്ടാംഗിച്ചടാ.
ന്യൂ ഇയർ ന്യൂ ഇയറിന് തന്നെ ന്യൂ ഇയർ തന്നെ ഗൈസ്, എന്റെ കേക്കിന് ഭൂമിദേവിയുടെ അനുഗ്രഹം വാങ്ങേണ്ടി വന്നു.
എന്നാണ് തിന്നടാ. ഭൂമിയിലേക്ക് കേക്ക് കൊടുത്ത് ഭയങ്കര ന്യൂ ഇയറിന്. ഹാപ്പി
ഭൂമിദേവി തൊട്ട് വണങ്ങട്ടെ.
യാ ന്യൂ ഇയർ പൊളിയായോ? യേ, യേ. ഏ, ആ തുള്ളു, തുള്ളു. ആ കൂടെ തുള്ളു. യേ. യേ.
കൂടത്തുള്ളു.
കൂടെ തുള്ളു.
ആ കല്ലിന്റെ വീഴും.
ആ കല്ലെ തട്ടി വീഴല്ലേ. ആ, കൂടെ തുള്ളു. കൂടെ തുള്ളു. കൂടെ തുള്ളു. കൂടെ തുള്ളു, ഞാൻ നേരത്തെ നിനക്ക് കൊടുത്തേ. കൂടെ തുള്ളു. ആ കൂടെ തുള്ളു. തുള്ളു, തുള്ളു. ആ, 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 ആ. കൂടെ തുള്ളു. ഉള്ളവരെല്ലാവർക്കും വിളിച്ചോ. ആ കൂടെ തുള്ളു. അമ്മേ, തുള്ളി മടുത്തു. Let's dance. ഏ, ഏ,
കൂടത്തുള്ളു.
മുണ്ടഴിഞ്ഞു. ആ, ആ, ആ. യുവരാ, യുവരാ, ആ, ദിയ, ആ, ദിയ. തൊണ്ട പറ്റുന്നു വെള്ളമാ. ന്യൂ ഇയർ, ന്യൂ ഇയർ. പറയൂ ഷെറോളിൻ.
ഏ ഹാപ്പി ന്യൂ ഇയർ. കൂടത്തുള്ളു.
ഉം, ഉം. ആ, ആ. ആ.
ഗൈസ്, പല ടൈപ്പ് ഗൈസ്, അല്ല ഡാൻസ് ഉണ്ട് ഗൈസ്.
പാപാണോ?
മതി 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 മതി, പിടിച്ചേക്കണം.
തുള്ളി കേക്ക് തുള്ളി.
Happy new year.
Happy new year, അമ്മച്ചി.
Happy new year.
അപ്പൊ എല്ലാവർക്കും നമ്മൾ ഒന്നുകൂടെ എന്ത് പറയണം? Happy New Year! തുള്ള, തുള്ള. കൂടെ, കൂടെ, തുള്ള, തുള്ള.
തുള്ള തുള്ള ഇങ്ങനെ തുള്ള ദേ ഇങ്ങനെ. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടെ എന്താണ്? Happy New Year! അപ്പൊ ഗൈസ്, എല്ലാവരുടെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളി ചില്ലിംഗ് വൈബ് ആവട്ടെ. നമ്മളെല്ലാവരും എന്താണ് പ്രാർത്ഥിക്കല്ലേ?
അതെ.
ആ, അപ്പൊ എല്ലാവർക്കും പുതുവത്സര ആ, ആശംസകൾ വീണ്ടും നമ്മൾ പറയണേ. Happy New Year! എല്ലാവർക്കും bye bye. Bye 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 bye. Bye.